പെരുമൽപാർ തക്ക് ജാനെ വാലെ. We are here going to Perumalpar. Here with me, with us, K S Muhsin. തള്ളിന്റെ അവസാന വാക്ക്. നമ്മുടെ ഷുക്കൂർ സാറുണ്ട്, ഗഫൂർ സാറുണ്ട്, ആരിഫ് സാർ.
The great
അതാ തള്ള്, മറ്റൊരു തള്ള്.
the great economist.
ആ. നമ്മുടെ നൗഷാദ് സാറുണ്ട്, നമ്മുടെ ട്രെയിനി സീമാൻ നൗഷാദ് ഉണ്ട്.
അയാൾക്കുറായെ തേടി അതിന്റെ മാടത്തിലോട്ട് പോവുകയാണ്.
ഒരു മാസത്തെ പ്ലാനിങ്ങും ഒരു മാസത്തെ ചർച്ചകൾക്കും ശേഷം ഗവൺമെന്റ് സീനിയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ ഇതാ പെരുമൽപ്പാറിലേക്ക്. ഞങ്ങളുടെ കൂടെ കെ എസ് മൂസി. ഞാൻ പറഞ്ഞില്ലേ, തള്ളിന്റെ അവസാന വാക്ക്. വേറെ ഒരു മനുഷ്യനും lakshadweep-ന്റെ മണ്ണിൽ എമ്മാതിരി തള്ളു തള്ളില്ല. ഇതാ കടലുമായിട്ട് ബന്ധപ്പെട്ട, ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട തള്ള് മൂസി സാർ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു.
ജീവിതത്തിലെ ചിരകാല അഭിലാഷങ്ങളിൽ ഒന്നായിരുന്നു പെരുമുളപ്പാവ് കാണുക എന്നുള്ളത്. ദൈവാനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ക്രിസ്മസ് വെക്കേഷനോടനുബന്ധിച്ച് ഗവൺമെന്റ് സീനിയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക സുഹൃത്തുക്കൾ സ്കൂൾ കോംപ്ലക്സിലെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു യാത്രയാണിത്. ഇൻഷാല്ലാ ഏതാനും മിനിറ്റുകൾക്കകം പെരുമൾപ്പാറിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. lakshadweep-ന്റെ പരമ്പരാഗതമായ തൊഴിലായ മത്സ്യബന്ധനം, അതിലെ ആ മേഖലയിൽ താല്പര്യമുള്ള ഒരുപാട് അധ്യാപക സുഹൃത്തുക്കളാണ് കൂടെയുള്ളത്. പ്രത്യേകിച്ച് ഡോക്ടർ അലി മുബാറക് ഈ മേഖലയിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപക സുഹൃത്താണ്. lakshadweep വിദ്യാഭ്യാസ വകുപ്പിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുന്ന അസദുദ്ദീൻ അബ്ദുള്ളാക്ക് കൂടെയുണ്ട്. കവരത്തിയിലെ അറിയപ്പെടുന്ന ഒരു ഫിഷർമാനും കൂടിയാണ് അദ്ദേഹം.
Fisherman,
ശ്രീ അല്ല അബ്ദുൽ ഷുക്കൂർ
trainee trainee
lakshadweep-ലെ Amini ദ്വീപ് സ്വദേശിയാണ്.
trainee fisherman.
അദ്ദേഹം നമ്മുടെ ഈ സംഘത്തിലുണ്ട്. പ്രിയ അധ്യാപക സുഹൃത്ത് ചേലത്ത് ചേത്തലാത്തിന്റെ
മൊഞ്ചുള്ള
മഞ്ജുള്ള റസാഖ് സാർ കൂടെയുണ്ട്. അതുപോലെ തന്നെ മിതഭാഷിയും അധ്യാപക സുഹൃത്തുമായ ശ്രീ ആരിഫ് കൂർവേൽ, അഗത്തിയിലെ എക്കണോമിസ്റ്റ് പന്തിലോട് അബ്ദുൽ ഗഫൂർ സാർ, ശ്രീ ഇടാക്കൽ സൈഫുദ്ദീൻ സാർ,
പുലി. ആന്ധ്രത്തിലെ
ആന്ധ്രത്തിലെ അറിയപ്പെടുന്ന ഫിഷർമാൻ കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ നൌഷാദ് സാർ, എല്ലാവരുടെയും മാനീയ സാന്നിധ്യത്തോടുകൂടിയാണ് യാത്ര. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കും.
കടലോളം തള്ളുന്ന താങ്കൾ ഈ അവസരത്തിൽ എന്തെല്ലാം തള്ളുകളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കടലിപ്പോ എന്നെല്ലാം ചെയ്യും എന്നുള്ളൊരു ആ
ചായ കുടിച്ചു ചായ കുടിച്ചു.
ചായ കുടിച്ചിട്ട് നല്ല തള്ളു തള്ളുന്നതായിരിക്കും. കടലോളം തള്ളും മൗസിൻ സർ. lakshadweep ഇലെ ഏറ്റവും വലിയ ലഗൂണുള്ള ഒരു ആ സ്ഥലമാണ് പെരുമൾപാർ. ഏകദേശം അഗത്തിയിൽ നിന്ന് രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ എടുക്കും ഈ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. ഒരു അത്ഭുതം തന്നെയാണ് ഈ പെരുമൾപാർ.
പുലിക്കുട്ടി പുലിക്കുട്ടി ചാർലി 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 വാ വാ മോനെ വാ മോനെ.
കത്തി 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 വേണ്ട വേണ്ട കത്തി വേണ്ട വാ വാ. ഫിന്തല ഫിന്തല കൊണ്ട്
Man who hunt the hunt the fish.
നേരെ മണ്ടിക്കോളൂ.
Man who hunt the fish.
എല്ലാരും എല്ലാരും
Yeah, we got wahoo fish. Akura.
അയച്ചിട്ടുള്ള കിട്ടെ.
Akura hunter.
ആ അതെ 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 Hunter
Hunt. Hunter, the real hunter. Hunter. ഞാനും ഹണ്ടർ. അക്കുറ.
ഗഡ ಹೊಟ್ಟೆ.
അപ്പോ പെരുമൽപ്പാറിലെ സാൻഡ് ബാങ്കിലേക്കുള്ള യാത്രയിലാണ്. എന്റെ ജീവിതത്തിലെ രണ്ടാം വട്ടമാണ് സാൻഡ് ബാങ്കിലേക്ക് വരുന്നത്. സാൻഡ് ബാങ്കിനെ കുറിച്ചും പെരുമൽപ്പാറിനെ കുറിച്ചും പറയുകയാണെങ്കിൽ it's a miracle the blue sea. ഒരു നീലക്കടലിലെ ഒരു അത്ഭുതം എന്ന് പറയാം. നമ്മുടെ കൂടെ ഇതാ നമ്മുടെ പി കെ റാവു, എന്നും നമ്മുടെ കടലിൽ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പി കെ റാവു. ഇതാ ചങ്ക് ബ്രോ, അയക്കുറയെ കഴുത്തോട് പിടിച്ചു തൂക്കിയ നമ്മുടെ സൺ ടി വി, എന്നും കടൽ ഭ്രാന്തൻ. ഇതാ
High catching.
ആ ഇന്നത്തെ ആ മാൻ ഓഫ് the catcher അയക്കുറയെ പിടിച്ചു. ഇനി നമുക്ക് സാൻഡ് ബാങ്കിന്റെ വിശേഷങ്ങൾ പറയാം. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലഗൂണാണ് ഇത്. ഞങ്ങളുടെ ബോട്ട് ബഹ്റത്തുർ റഷാദ് എന്ന് പറയുന്ന ബോട്ട് സാൻഡ് ബാങ്കിനെ ലക്ഷ്യമാക്കി ലഗൂണിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ബഹ്റത്തുർ റഷാദ് വീൽ ഹൗസ്.
ക്ഷീണം
ചൂടറിയാനല്ലേ?
ഒരു രക്ഷയില്ല. ഭയങ്കര സംഭവം.
യെസ്, ഇതാ പെരുമൽപാർ തക്ക് ജാനെ വാലെ the cruise. Meet our cruise, Saifuddin sir, the man who planned the trip. നമ്മുടെ Shukur sir, എങ്ങനെയുണ്ട് Shukur സാറേ ഇവിടുത്തെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
Super experience, my first experience. ശരിക്കും അത് എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് അനുഭവിക്കേണ്ട സ്ഥലം
ഇതാ റസാഖ് സർ.
ഹായ്.
യെസ്,
ഏ അയാൾക്ക് സംസാരിക്കണമെങ്കിൽ ആ സപ്പോർട്ട്
ഞങ്ങള് കുറെ വർഷമായിട്ട് ഞങ്ങള് ഞങ്ങള് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമായിരുന്നു പെരുമൽ ട്രിപ്പ്.
ഞാൻ മോശം
ഇന്നത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രത്യേകിച്ച് സൈഫു സാറിന്റെയും അലി മുബാറക് ടീം ക്യാപ്റ്റന്റെയും ഒക്കെ ഉത്തരവാദിത്തത്തോട് നല്ലൊരു ട്രിപ്പ് അയാൾ അറേഞ്ച് ചെയ്തിരുന്നു. വളരെ നന്നായിട്ട് ഞങ്ങൾ ഇവിടെ പെരുമൽപ്പാറിലെത്തിയിരിക്കുന്നു. അപ്പൊ അത് സാൻഡ് ബാഗിലോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തറക്കാൻ പറ്റില്ല.
അടുത്തത് വലവിടൽ പരിപാടിയായിരിക്കും. അതിന്റെ നേതൃത്വം വഹിക്കുന്നത് മുഹസിൻ സാറായിരിക്കും,
കിടാന്ന് നേതൃത്വം.
നമ്മുടെ കൂടെ ഫിഷറീസ് ഇൻസ്ട്രക്ടറും അധ്യാപകനുമായിട്ടുള്ള Asuddin sir, the man who daily hunt the fish.
ഞങ്ങളുടെ main fishing hunter.
Sir, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ റസാഖ് സാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോ സാൻഡ്രാൽ പോവാണ്. റസാഖ് സാറ് വല ഇവിടെ വന്നാ പറഞ്ഞത്. ഇപ്പൊ റസാഖ് സാർ ഓക്കെ അല്ലേ?
ഏ അവൻ ഒറ്റക്കല്ല, ഞാനും മോശം സാറും
Ready, ready, oh team
അപ്പൊ റസാഖ് സാർ അതിന്റെ വലേന്റെ അറ്റം പിടിക്കുന്നതായിരിക്കും,
എന്ത് ഹെലിപ്പാ.
മറ്റേ അറ്റം മുഹസിൻ സാർ.
ബാക്കി മോസിൻ സാറായിരിക്കും. അപ്പൊ ബാ- ബാക്കി മോസിൻ സാർ പറയുന്നതായിരിക്കും.
പിന്നെ നട മൊത്തം മീൻ പിടിച്ചോ മതി.
Thank you.
നമ്മുടെ നൗഷാദ് രണ്ടു വാക്ക് പറയും. നമ്മുടെ
പുതിയ താരമാണ് ഈ ഫീൽഡിലേക്ക് വരുന്നവരാണ്,
എനർജറ്റിക് ഞങ്ങളുടെ budding player, budding player, budding teacher.
ഭാവിയിലെ വാഗ്ദാനം.
യക്കത്തിന്റെ സാന്നിധ്യം
കുറെ കാലത്ത് മുടങ്ങിക്കിടന്ന യാത്ര ഇന്ന് സഫലമായിരിക്കുന്നു.
ഇങ്ങനത്തെ അധ്യാപകരെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഏ?
ഇങ്ങനത്തെ ഒരു അധ്യാപകരെ ഇല്ല. മുഹ്സിൻ സാറിനെ പോലെ ഇതേ കിടക്കുന്നു.
കിടക്കുന്ന
ആ
മത്സ്യ മത്സ്യ തന്നെയാ
മീനിതെല്ലോ വിളങ്ങുന്നു ധരണി ശോണിതവും അയ്യോ ശിവ ശിവ.
കണ്ടല്ലേ, ഈ നീലസാഗരത്തിന്റെ നടുവിലും ശ്ലോകങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഓർപ്പിക്കുന്ന മുഹ്സിൻ സാർ.
എന്റെ
നൗഷാദ്,
തീർച്ചയായിട്ടും വലിയൊരു ആഗ്രഹം സഫലീകരിച്ച ഒരു ദിനമാണിന്ന്. സുഹൃത്തുക്കളോടൊപ്പം പെരുമൾപ്പാറ കാണാനും ഇവിടുത്തെ വശ്യമനോഹരമായ ഗ്രാമീണ ഭംഗി, ആ ഗ്രാമീണ ഭംഗി, ഗ്രാമ ഭംഗി,
ഏ
കടൽ ഗ്രാമം.
ഇവിടുത്തെ ഫുൾ ഫുൾ ശരികളാ.
കടൽ ഗ്രാമം, natural beauty, I mean natural beauty. തീർച്ചയായിട്ടും മുപ്പത്തി ആറ് ദ്വീപ സമൂഹങ്ങൾ കൂടിച്ചേർന്ന lakshadweep ഇലെ ജനവാസമില്ലാത്ത മത്സ്യബന്ധനത്തിന് വേണ്ടി മാത്രം ദ്വീപുകാരെ ആശ്രയിക്കുന്ന പെരുമൾപ്പാറ് എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. ജീവിതത്തിൽ ഒരു ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഈ പാറ വന്ന് കാണുകയും ഇവിടുത്തെ ബ്യൂട്ടി
പെരുമാൾപ്പാറിനെ കുറിച്ച് കേൾക്കാത്ത ഒരുപാട് ദ്വീപുകാരുണ്ട്. അതിന്റെ ഇടയിലാണ് ഇത്രയും കവരത്തി, അഗത്തി പോലെയുള്ള വലിയ വലിയ ദ്വീപുകളെ ഇറക്കി വെക്കാൻ പറ്റിയ ഒരു ലഗൂണാണ്. എന്നിട്ടും കാണാത്ത ഒരുപാട് പേരുണ്ട്. മുഹ്സിൻ സാർ പറയുന്നത് എല്ലാവരും ഇതൊന്ന് വന്ന് കാണേണ്ട സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
നമുക്കൊരു മിറാക്കിൾ ഇൻ the sea, കടലിലെ ഒരു അത്ഭുതം എന്ന് പറയാം.
ഞങ്ങൾ അഞ്ച്
ഒരൊറ്റ ദ്വീപിന്റെ
ഏകദേശം പെരുമൽപ്പാറിന്റെ ലഗൂണിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ പോപ്പ് ചെയ്യലും ജിക്കിങ് ചെയ്യലുമാണ്. കിട്ടുന്ന മീനുകളൊക്കെ, പിടിക്കുന്ന മീനുകൾ ഞാൻ കാണിച്ചു തരാം. ഏകദേശം പെരുമൽപ്പാറിന്റെ ലഗൂണിന്റെ തൊട്ടടുത്താണ്, കാണാം. മുന്നിൽ പറഞ്ഞേ. ആദ്യം മുറുക്കുന്ന മീൻ ചൂര. ചൂര. ഇതാ ഇവിടെ ഷബഡ് കള്ളം. ഗഫൂർ സാർ മീൻ മുറിക്കുന്നു. ഇതാ അവിടെ സാറിന് പഠിച്ചിട്ടുണ്ട്. അസ സാർ ഇതാ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ആ ഡത്ത് കൂടു അങ്ങേ ഇങ്ങോട്ടല്ലേ കൂടും മോനെ.
പുണ്ണംകുളു, വീണ്ടും പുണ്ണംകുളു. Yes, well done boy, well done boy. ഷബഡ് കള്ളം, ഷബഡ് കള്ളം, ഷബഡ് കള്ളം പിടക്കണ കണ്ട. അൻസാർ സർ വറ്റതാണെന്ന് അൻസാർ സർ കരുതി നിൽക്കുന്നു. പക്ഷേ ഷബഡ് കള്ളം, ഷബഡ് കള്ളം.
റസാഖ് മാഷ് അവസാനം ക്ഷമമാവാനാണ് സാധ്യത. എവിടെ എവിടെ റസാഖ് മാഷിന്? റസാഖ് മാഷിന്റെ വലിപ്പം കണ്ടാൽ എന്തോ ഒരു കിട്ടുന്ന പോലെ. എന്താ റസാഖ് മാഷിനെ? ശമം കിട്ടി, ശമം കിട്ടി, ശമം കിട്ടി, ശമം കിട്ടി, ശമം കിട്ടി, ശമം കിട്ടി. ഷബഡ് കള്ളം, ഷബഡ് കള്ളം ഗഫൂർ സർ ശരിയാകുന്നുണ്ട്. ഷബഡ് കള്ളം.